മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ഭരണിവേലയ്ക്ക് സാംസ്കാരികോത്സവത്തോടെ തുടക്കമായി. സമ്മേളനം ദേവസ്വം ഓഫീസർ ഒ കൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. മേൽശാന്തി അനീഷ് കൈലാസം ഭദ്രദീപം കൊളുത്തി. പൂരം കമ്മിറ്റി പ്രസിഡന്റ് കെ ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. വിവിധ ഇനങ്ങളിൽ പ്രതിഭ തെളിയിച്ചവരെ ക്ഷേത്രസമിതി സെക്രട്ടറി രാജു മാരാത്ത് ആദരിച്ചു. സെക്രട്ടറി ജിഷ്ണു പന്തയ്ക്കൽ സ്വാഗതവും ട്രഷറർ ഗിരി മാരാത്ത് നന്ദിയും പറഞ്ഞു. പൂരം coordination chairman Sudhi Panthakkal, P S Santhosh, K Nandakumar, M Ramakrishnan, Jayan Marath എന്നിവർ സംസാരിച്ചു. തുടർന്ന് നൃത്തസന്ധ്യ അരങ്ങേറി. പത്തൊൻപതാം തീയതിയാണ് ഭരണിവേല.
എന്നും നാവു തന്നെ നീ വസിക്കൂ വാണി മാതാവേ. വിജ്ഞാനത്തിൻ.
പാഹി മാം മമ താപഹാരിണി മമ.